നമസ്കാരം. കേരളം കണ്ട സർക്കാർ സ്പോൺസേഡ് അഴിമതികളുടെ എല്ലാം തലപ്പത്ത് ഉയർന്നു കേൾക്കുന്ന പേരാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സീമന്തപുത്രി വീണ വിജയന്റേത്. സ്പ്രിംഗ്ലർ ഇടപാട് മുതൽ അങ്ങേയറ്റം സ്വർണ്ണ കള്ളക്കടത്ത് വരെ വീണ വിജയന്റെ പങ്ക് വ്യക്തമായ രേഖകളോടെ ആരോപിക്കപ്പെട്ടിട്ടുള്ളതുമാണ്. എന്നാൽ ഈ ആരോപണങ്ങൾ നിഷേധിക്കാനോ ആരോപണങ്ങൾ കള്ളമാണ് എങ്കിൽ നിയമ നടപടികൾ സ്വീകരിക്കാനോ വീണയോ മുഖ്യമന്ത്രിയോ ആർജവം കാട്ടിയിട്ടില്ല. ഇതിൽ നിന്ന് തന്നെ വീണയുടെ പങ്ക് സുവ്യക്തമാണ്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളായ തൈക്കണ്ടി വീണയ്ക്ക് അമൃത കോളേജിൽ പ്രവേശന പരീക്ഷ എഴുതാതെ തന്നെ എഞ്ചിനീയറിംഗിന് സീറ്റ് ലഭിച്ചതായും ചില റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. മുതലാളിത്തത്തിന്റെ ദത്തുപുത്രൻ എന്നാണ് അന്ന് മാർക്സിസ്റ്റ് പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായിയെ ബെർലിൻ കുഞ്ഞനന്തൻ നായർ വിശേഷിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ ഒളിക്യാമറകൾ പറയാത്തത് എന്ന പുസ്തകം പിണറായി വിജയനെ അതിരൂക്ഷമായി തന്നെ വിമർശിക്കുന്നതാണ്. പിണറായി വിജയൻ തൊഴിലാളി വർഗത്തിന്റെ ദത്തുപുത്രനാണ് എങ്കിൽ VS Achuthanandan തനത് പുത്രനാണ് എന്ന ബെർലിന്റെ നിരീക്ഷണം പാർട്ടിയിൽ കോളിളക്കം സൃഷ്ടിച്ചു. പാർട്ടിക്കകത്തെ പ്രശ്നങ്ങൾ ചർച്ചയാക്കും വിധം അദ്ദേഹം എഴുതിയ പൊളിച്ചെഴുത്ത് എന്ന പുസ്തകമേറെ വിവാദമായിരുന്നു. ഇന്നും പിണറായി വിജയൻ VS Achuthanandan എന്ന അജയ്യനായ നേതാവിനെ ശത്രുസ്ഥാനത്ത് കാണുന്നതും ഭയക്കുന്നതും മകൾ വീണയ്ക്ക് വേണ്ടി ചെയ്തു കൂട്ടിയ പലതും VSന് അറിയാമെന്നതുകൊണ്ട് തന്നെയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഫാരിസ് അബൂബക്കർ എന്ന ഡോണുമായുള്ള പിണറായിയുടെ ബന്ധമാണ്. VSന്റെ എക്കാലത്തെയും വലിയ ശത്രുവാണ് ഫാരിസ് അബൂബക്കർ. എന്നാൽ പിണറായി വിജയന് എന്നും എപ്പോഴും ഏറെ പ്രിയങ്കരനാണ് അയാൾ. VSന്റെ ഫാരിസിനോടുള്ള വിരോധമാണ് പിണറായിയെ എക്കാലത്തും ബുദ്ധിമുട്ടിപ്പിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രിയെ നിയന്ത്രിക്കുന്നത് റിയൽ എസ്റ്റേറ്റ് രാജാവായ ഫാരിസ് അബൂബക്കറാണ് എന്ന് PC ജോർജും ആരോപിച്ചിട്ടുള്ളതാണ്. മുഖ്യമന്ത്രിയും ഫാരിസ് അബൂബക്കറും തമ്മിൽ അവിശുദ്ധമായ കൂട്ടുകെട്ടാണ് ഉള്ളത് എന്ന് പലവുരു ജോർജ് തുറന്നടിച്ചിട്ടുമുള്ളതാണ്. PCയുടെ വാക്കുകൾ എങ്ങനെ? ഇത്രയും കാലം ഫാരിസ് അബൂബക്കർ എന്ന പേര് ഞാൻ പലതവണ പറഞ്ഞിട്ടും ആരും അത് ശ്രദ്ധിച്ചിട്ടില്ല. കേരളത്തിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ രാഷ്ട്രീയ നാടകങ്ങൾക്ക് പിന്നിലും ഫാരിസ് അബൂബക്കർ എന്ന റിയൽ എസ്റ്റേറ്റ് ഡോൺ ആണ്. പിണറായി വിജയനും ഫാരിസ് അബൂബക്കറും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ മറുപുറമാണ് സ്വപ്ന സുരേഷ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 2012 മുതൽ കഴിഞ്ഞ 10 കൊല്ലമായി പിണറായി വിജയന്റെ എല്ലാ നിക്ഷേപങ്ങളെയും രാഷ്ട്രീയ നീക്കങ്ങളെയും സ്വാധീനിക്കുന്നതും നിയന്ത്രിക്കുന്നതും ഫാരിസ് അബൂബക്കറാണ്. 2016 ഇത് ചെന്നൈ കേന്ദ്രീകരിച്ചായിരുന്നുവെങ്കിൽ ഇപ്പോഴത് അമേരിക്ക കേന്ദ്രീകരിച്ചാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ തുടരെയുള്ള അമേരിക്കൻ സന്ദർശനത്തെക്കുറിച്ചും അമേരിക്കൻ ബന്ധങ്ങളെക്കുറിച്ചും അന്വേഷിക്കണം.
കേന്ദ്ര സർക്കാരും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഇതിന് മുൻകൈയെടുക്കണം. 2004-ൽ SFIക്കാരെയും DYFIക്കാരെയും സ്വാശ്രയ കോളേജുകൾക്കെതിരെ സമരം ചെയ്യാൻ പറഞ്ഞു വിട്ടിട്ട് സ്വന്തം മകൾ വീണയെ സ്വാശ്രയ കോളേജിൽ പഠിപ്പിക്കാൻ വിട്ടു. വീണ വിജയൻ പിന്നീട് ഒറാക്കിൾ എന്ന കമ്പനിയിൽ ജോലിയിൽ പ്രവേശിച്ചു. ഒറാക്കിൾ കമ്പനിയിൽ സാധാരണ ജീവനക്കാരിയായിരുന്ന വീണ 2012-ൽ രവി പിള്ള ഗ്രൂപ്പിന്റെ ചീഫ് എക്സിക്യൂട്ടീവായി. ആർക്കിടെക്ട് എന്ന IT കമ്പനിയുടെ CEO ആയിട്ടാണ് വീണ ചാർജ് എടുത്തത്. പിണറായി വിജയന്റെ മകൾ എന്നല്ലാതെ എന്ത് യോഗ്യതയാണ് വീണയ്ക്കുള്ളത്? 2014-ൽ ആ പദവിയിൽ നിന്ന് എക്സാലോജിക് എന്ന കമ്പനി രൂപീകരിച്ചു. അതിലേക്ക് വന്നു ചേർന്ന സാമ്പത്തികത്തിന്റെ ഉറവിടം അന്വേഷിക്കണം. മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട മുഴുവൻ സാമ്പത്തിക ഇടപാടുകളും എക്സാലോജിക്കിലൂടെ തന്നെയാണ് നടന്നിരിക്കുന്നത്. 2008 സെപ്റ്റംബർ 3-ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഫാരിസ് വെറുക്കപ്പെട്ടവനാണ് എന്ന അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നതായി മുഖ്യമന്ത്രി VS Achuthanandan ആവർത്തിച്ചു. ഫാരിസ് അബൂബക്കറും VSും തമ്മിലായിരുന്നില്ല വിരോധം, അത് VSും പിണറായിയും തമ്മിലായിരുന്നു. പിണറായിയോടുള്ള വിവാദം ഫാരിസിലേക്ക് വളർത്താനാണ് VS ശ്രമിച്ചത്. VS തളർന്നു പോയില്ലായിരുന്നുവെങ്കിൽ കാണാമായിരുന്നു എന്ന PC ജോർജിന്റെ പ്രസ്താവന ഇത് ശരിവെക്കുന്നതാണ്. ഇവിടെ PCയുടെ വാക്കുകളിൽ വീണ വിജയനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പണ്ട് ബെർലിൻ കുഞ്ഞനന്തൻ നായർ തന്റെ പുസ്തകത്തിലും തുറന്നെഴുതിയിട്ടുള്ളതാണ്. സ്വകാര്യ കോളേജിൽ മകളുടെ അഡ്മിഷനു വേണ്ടി പിണറായി ദൂതനെ അയച്ചതും മകൾക്ക് വേണ്ടി കമ്മ്യൂണിസത്തിന്റെ ആദർശങ്ങളെ തൂത്തെറിഞ്ഞതുമെല്ലാം ഇതിൽ വ്യക്തമാണ്. ദേശാഭിമാനിയുടെ മുൻ എഡിറ്ററായിരുന്ന G ശക്തിധരന്റെ വാക്കുകളിലും പിണറായിയുടെ അന്ധമായ പുത്രി സ്നേഹത്തിന്റെ ഇത്തരം കഥകൾ പുറത്തു വന്നിട്ടുണ്ട്.